മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് എന്നത് രാവണൻ കോട്ടയാണ്. അവിടുത്തെ ഗോൾമുഖം എന്ന് പറഞ്ഞാൽ ആർക്കും അത്ര വേഗം കടന്നു ചെല്ലാൻ കഴിയാത്ത ഒരു നാഗമാണിക്യത്തിന്റെ പീഠം എന്ന് വിളിക്കാം. അതിനെപ്പോഴും കാവലായി കരുത്തനായ ഒരുത്തൻ വേണം. അങ്ങനെ അവർ ഗാർഡിയൻ ഏഞ്ചലായി പ്രതിഷ്ഠിച്ചിരിക്കുന്നവനാണ് വിശാൽ കേത്ത്. അദ്ദേഹത്തിന്റെ മികവെന്താണ് എന്ന് നമ്മൾ ഡ്യൂറന്റ് കപ്പിലും കണ്ടതാണ്. രണ്ട് മത്സരങ്ങളിൽ അദ്ദേഹം പെനാൽറ്റി ഷൂട്ടൗട്ടിൽ തന്റെ ടീമിനെ സംരക്ഷിച്ചതാണ്. പക്ഷേ ഫൈനൽ മത്സരത്തിൽ കാലിടറിപ്പോയി എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ ഒരിക്കലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് വിശാൽ കൈത്ത് എന്ന താരത്തിനെ കൈവിടാൻ തയ്യാറല്ല. ചെന്നൈ എഫ് സിയിൽ നിന്നും റെക്കോർഡ് പ്രതിഫലം കൊടുത്ത് തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നത് അവനെ നിലനിർത്താൻ വേണ്ടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ വിശാൽ കൈത്ത് എന്ന മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ എക്കാലത്തെയും വിശ്വസ്തനായ ഗോൾ കീപ്പർമാരിൽ ഒരാളെ അവർ രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് വരെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്ത് നിലനിർത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പം രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ വിശാൽ കൈത്ത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ താരം തന്നെ ആയിരിക്കും.